ഹായ് ഹലോ, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് സ്കിൻ വൈറ്റ് ആക്കാനുള്ള സ്കിൻ വൈറ്റനിങ് ക്രീമാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് റൈസ് വെച്ചിട്ട്. ഓക്കെ, നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടായിരിക്കും കൊറിയൻ സ്കിൻ, ഗ്ലാസ് സ്കിന്നൊക്കെ. നമുക്കത് നാൽപ്പത് വയസ്സ് കഴിഞ്ഞാലും അമ്പത് വയസ്സ് കഴിഞ്ഞാലും ഒക്കെ നമുക്കത് നേടാവുന്നതാണ് നമ്മുടെ റെഗുലർ skincare റൊട്ടീനിലൂടെ. സ്കിൻ വൈറ്റനിങ് ക്രീം പരിചയപ്പെടുത്തുന്നതിന് മുമ്പ് തന്നെ എനിക്ക് സ്കിൻ വൈറ്റനിങ്ങിനെ കുറിച്ച് കുറച്ചൊന്ന് സംസാരിക്കണമെന്നുണ്ട്. ഈ സ്കിൻ വൈറ്റനിങ് എന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത് സ്കിൻ കെയറിനെ കുറിച്ച് അറിയാതെയാണ്. ഓക്കെ, നമ്മൾ ഇപ്പോൾ ഒരു ആഫ്റ്റർ ഫോർട്ടിയൊക്കെ നമ്മൾ ഫസ്റ്റ് പ്രിഫറൻസ് കൊടുക്കേണ്ടത് സ്കിന്നിൽ ചുളിവുകളില്ലാതെ, റിങ്കിൾസ് ഇല്ലാതെ, കെമിക്കൽ ഒന്നും അപ്ലൈ ചെയ്യാതെ നോർമലായിട്ടുള്ള ഒരു ഐശ്വര്യമുള്ള ഒരു ഫെയറാണ്, ഫെയർനെസ് ആണ് നമ്മൾ ഉദ്ദേശിക്കേണ്ടത്. അങ്ങനെയാണ് നമ്മൾ സ്കിന്നിനെ കെയർ ചെയ്യേണ്ടത്. നമുക്ക് റിയലായിട്ടുള്ള സ്കിൻ, അതായത് നമ്മൾക്ക് സൂര്യപ്രകാശം അടിക്കാതെ നമ്മുടെ ഈ ഭാഗത്തൊക്കെ ബ്രായൊക്കെ ഇടുന്ന ഭാഗത്തൊക്കെയുള്ള സ്കിന്നിൻ്റെ കളറാണ് നമ്മളുടെ റിയലായിട്ടുള്ള സ്കിൻ ടോൺ എന്ന് പറയുന്നത്. ആ സ്കിൻ ടോൺ നമുക്ക് ഫേസിലേക്ക് കിട്ടുക എന്നുള്ളതാണ് നമ്മൾ എയിം ചെയ്യേണ്ട ഒരു കാര്യം. അതിനേക്കാൾ ഉപരി നമ്മൾ കാണുന്ന ഫെയർ എന്ന് പറയുന്ന ഒരു സാധനമല്ലേ നമ്മൾ അടുത്ത beauty പാർലറിൽ പോകുമ്പോൾ അവർ പറഞ്ഞു തരുന്ന ഒരു beauty ക്രീമോ അല്ലെങ്കിൽ അവർ ബ്ലീച്ച് ചെയ്യുന്ന, അവർ ഡീടാൻ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു ഗ്ലോയോ ഒന്നും നമ്മളുടെ ഗ്ലോ അല്ല എന്ന് മനസ്സിലാക്കുക. അതായത് നല്ല കറ സോറി നല്ല കളറുള്ള ഒരു ക്ലോത്തിലേക്ക്, ഇപ്പോൾ ഒരു നേവി ബ്ലൂ കളർ കോട്ടൺ ക്ലോത്തിലേക്ക് നമ്മളൊരു ആസിഡ് ഒഴിച്ചു കഴിഞ്ഞാൽ ആ കളർ അവിടെ ഇല്ലാതായി പീലായി പോവും അല്ലേ? അതാണ് നമ്മുടെ സ്കിന്നിൽ ഇങ്ങനത്തെ ട്രീറ്റ്മെൻറ്റ് എടുക്കുമ്പോൾ, കെമിക്കൽ ട്രീറ്റ്മെൻറ്റ് എടുക്കുമ്പോൾ നമ്മുടെ സ്കിന്നിന് പറ്റുന്നത്. മനസ്സിലാകുന്ന തരത്തിലൊരു ഉദാഹരണം പറഞ്ഞാണ് ഞാൻ. ഓക്കെ, ഒരിക്കലും കെമിക്കൽ പീലിങ്ങോ അല്ലെങ്കിൽ വൈ ഫെയർനെസ് ക്രീമോ വൈറ്റനിങ് ക്രീമോ ഒന്നും നമ്മൾ അപ്ലൈ ചെയ്യാതെ എട് ചെയ്യാതെ നമ്മുടെ skincare ചെയ്യുവാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ വിചാരിക്കുന്ന ഒരു സ്കിൻ ടോൺ നമുക്ക് കിട്ടും. പക്ഷേ ഇതിന് നമുക്ക് കുറച്ച് പങ്ക്ച്വാലിറ്റി അല്ലെങ്കിൽ റെഗുലറായിട്ടുള്ള കെയർ, മടി, ഇത് റെഗുലറായിട്ടുള്ള കെയർ വേണം, മടി പാടില്ല. ഓക്കെ, അതായത് ഇന്ന് ചെയ്തു നാളെ ചെയ്തു ഇനി നാളെ ചെയ്യും മറ്റന്നാൾ ചെയ്യുന്നില്ല നാളെ കഴിഞ്ഞ് ചെയ്യുക, അങ്ങനെ വെച്ച് നോക്കിയാൽ നമ്മൾ ഈ പറയുന്ന ഹാംഫുൾ അല്ലാത്ത skincare നമുക്ക് സക്സസ് ആവില്ല. ഓക്കെ, ഞാൻ ഈ പറയുന്ന എല്ലാ ഫേസ് പാക്കുകളും തന്നെ എല്ലാ ക്രീമുകളും തന്നെ അത്രയ്ക്കും പ്രയോജനമുള്ള ഒരു ഫേസ് പാക്കുകളും ക്രീമുകളുമാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഓർഗാനിക്കായിട്ടുള്ള, ഓർഗാനിക് എന്ന് ചുമ്മാ പറഞ്ഞാൽ പോരാ, പ്രകൃതിയിൽ നിന്നും കിട്ടുന്ന സാധനങ്ങൾ മാത്രമാണ്. അല്ലാതെ നമ്മൾ ഉപയോഗിക്കുന്ന ചെറിയ ചെറിയ ചേരുവകൾ അതൊക്കെ നമ്മുടെ ക്രീമിനെ ഒന്ന് ഫിക്സ് ചെയ്യുക, അതും തന്നെ നേച്ചറിൽ നിന്ന് കിട്ടുന്ന സാധനങ്ങൾ തന്നെയാണ്. ഓക്കെ, അല്ലാതെ ടോക്സിനായിട്ടുള്ള കെമിക്കലുള്ള നമ്മുടെ സ്കിന്നിന് ഹാംഫുൾ ആയിട്ടുള്ള ഒന്നും തന്നെ നമ്മൾ ഇങ്ങനത്തെ കാര്യങ്ങളിൽ ഉപയോഗിക്കാറില്ല, ഉപയോഗിക്കാനും പാടില്ല. പിന്നെ skincare എന്ന് പറയുമ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എന്താണ്? നമ്മുടെ സ്കിന്ന് വരൻ വറ്റി വരളുന്നുണ്ടോ, വരണ്ട ചർമ്മമാണോ? ഏജ് ആകുമ്പോൾ നമ്മുടെ സ്കിന്നിന് വരുന്ന ഏറ്റവും ഫസ്റ്റ് സൈൻ എന്ന് പറയുന്നത് വരണ്ട ചർമ്മം എന്നുള്ളതാണ്. പിന്നെന്താ, വരണ്ട ചർമ്മം വരുമ്പോൾ എന്താ സംഭവിക്കുക? സ്കിന്ന് നന്നായിട്ടങ്ങ് വലിയും. വലിയുമ്പോൾ എന്താ വലിച്ചിട്ട് വിടുമ്പോൾ എന്താ സംഭവിക്കുക? സ്കിന്നിന് റിങ്കിൾസ് വീഴും. അങ്ങനെയാണ് നമുക്ക് ഫേസിൽ റിങ്കിൾസ് വീഴുന്നത്. വലിഞ്ഞു വരുമ്പോഴത്തേക്കും പിന്നെ അത് സാ നമുക്കൊന്ന് വണ്ണം വയ്ക്കുകയോ നമ്മുടെ സ്കിന്ന് സാഗ് ആകുകയാണ് ചെയ്യുന്നത്. അങ്ങനെയാണ് സ്കിന്നിൽ ചുളിവുകളും ഫൈൻ ലൈൻസും അല്ലെങ്കിൽ സ്കിന്ന് താഴോട്ട് ഇങ്ങനെ സാഗ് ആകാനൊക്കെ തുടങ്ങുന്ന അങ്ങനെയുള്ള സമയത്താണ്. ഓക്കെ, അങ്ങനെയുള്ള സമയങ്ങളിലാണ്. അപ്പോൾ എപ്പോഴാണ് skincare സ്റ്റാർട്ട് ചെയ്യേണ്ടതെന്നൊക്കെ നമുക്കൊരു ക്യു എൻ എ ചെയ്യാം. അതിനകത്ത് ഞാൻ വിശദമായിട്ട് പറയാം. നിങ്ങൾ തന്നിരുന്ന കമൻറ്റും ഇമെയിലിൽ കൂടെ അയച്ച കമൻറ്റുകളും എല്ലാത്തിനും ഞാൻ ക്വസ്റ്റ്യൻസ് എല്ലാത്തിനും ആൻസർ പറയാം. ഇപ്പം നമുക്ക് സ്കിൻ വൈറ്റനിങ്ങിനെ പറ്റി മാത്രം നോക്കാം. എല്ലാവർക്കും വേണ്ടത് വൈറ്റ് ആയിട്ടുള്ളൊരു സ്കിന്നാണ്. വൈറ്റ് ആകുക എന്നുള്ളതിനേക്കാൾ കൂടുതൽ നമ്മൾക്കുള്ള കളറിനെ ബ്യൂട്ടിഫുൾ ആയിട്ട് വെക്കുക എന്നുള്ളതാണ്. പിന്നെ ആ ബ്യൂട്ടിഫുൾ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ മുന്നേ ഒരു ഉദാഹരണം പറഞ്ഞു. നമ്മുടെ ഇന്നർ, അതായത് ബ്രായൊക്കെ ഇടുന്ന ആ അവിടെയുള്ള ഈ ചെസ്റ്റിലുള്ള ആ കളർ, അതായത് സൺലൈറ്റ് ഒന്നും അടിക്കാതെ ഉള്ള സ്ഥലത്തുള്ള കളറാണ് നമ്മുടെ റിയൽ ആയിട്ടുള്ള കളർ. ആ കളർ നമ്മുടെ ഫേസിൽ കൊണ്ടുവരിക, ഫേസിന് കിട്ടുക എന്നുള്ളതാണ് ഓരോരുത്തരുടെയും പേഴ്സണൽ സ്കിൻ വൈറ്റനിങ് എന്ന് പറയുന്നത്. അല്ലാതെ ബ്ലീച്ച് ചെയ്ത് ഫേസിനെ മാത്രം പിങ്ക് ആക്കി അല്ലെങ്കിൽ റെഡ് ആക്കി അല്ലെങ്കിൽ ഫെയർ ആക്കി വെച്ചിട്ട് കഴുത്തും കയ്യും കാലുമെല്ലാം വേറെ കളറിൽ ഇരിക്കുന്നത് വളരെ ബോറാണ്. അങ്ങനെയുള്ള വൈറ്റനിങ് നമുക്ക് കുറച്ച് നാളത്തേക്ക് മാത്രമേ കിട്ടുകയുള്ളൂ. വളരെ പെട്ടെന്ന് തന്നെ നമ്മളുടെ സ്കിൻ ഏജ് ആകുകയും നമുക്കൊരു പത്തിരുപത് വയസ്സ് കൂടുതൽ തോന്നുകയും ചെയ്യും, അല്ലേ? നമുക്ക് നമുക്കുള്ള പ്രായത്തിനേക്കാളും കുറച്ച് തോന്നിപ്പിക്കുമ്പോൾ അല്ലേ ആൾക്കാർ അയ്യോ ഇത്ര വയസ്സുണ്ടോ, ഇത്ര വയസ്സ് തോന്നുന്നില്ലല്ലോ എന്ന് പറയുമ്പോൾ നമുക്ക് സന്തോഷം തോന്നും അല്ലേ? ആ സന്തോഷമെല്ലാം കൂടെ നമ്മുടെ ഫേസിന് ഒരു ബ്രൈറ്റ്നെസ് തരും. ഉള്ളിൽ ഹാപ്പിനെസ് ഉണ്ടെങ്കിലേ ഫേസിൽ അത് കാണത്തുള്ളൂ. സോ ഇതെല്ലാം ഒരു ഫാക്ടറാണ്. അതുകൊണ്ട് കെമിക്കൽ പീലിംഗ്, കെമിക്കൽ അതായത് ഫെയർനെസ് ക്രീമുകളുണ്ട്, ഫെയർനെസ് ലോഷൻസ് ഉണ്ട്, പിന്നെ കൊളോക്കിയലായിട്ട് എന്തൊക്കെയോ പറയുന്നുണ്ട്. അങ്ങനത്തെ അങ്ങനത്തെ ഒരു ഇതിനകത്തോട്ടൊന്നും ഞാൻ വരുന്നില്ല. സോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഉപയോഗിക്കാതിരിക്കുക. നമുക്ക് ഏത് വയസ്സിലും നമുക്ക് ഒരു ഇരുപത് വയസ്സ് കുറച്ച് തോന്നുന്ന കാര്യങ്ങളാണ് നമ്മൾ ശരിക്കും ചെയ്യേണ്ടത്. അങ്ങനത്തെ skincare ആണ് നമ്മൾ ചെയ്യേണ്ടത്. അങ്ങനത്തെ ഒരു skincare ക്രീമാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനകത്ത് നമ്മൾ ഉപയോഗിക്കുന്നത് പൊട്ടറ്റോവും റൈസുമാണ്. നമ്മുടെ പച്ചരി അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു അരി, ബിരിയാണി അരി ആണെങ്കിലും ഓക്കെയാണ്, അരി അതാണ്. ഓക്കെ, സോ അത് വെച്ചിട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. നമുക്കറിയാം റൈസ് വളരെ ഫേസിന് ബ്രൈറ്റ്നെസ്സും ക്ലെൻസിങ്ങും ഒക്കെ തരുന്ന ഒരു ഒരു പ്രോഡക്റ്റാണ്. നമ്മുടെ ഫേസിലുണ്ടാകുന്ന ബ്ലാക്ക് മാർക്കുകളൊക്കെ മാറ്റാനായിട്ട്. ഈ ബ്ലാക്ക് മാർക്ക് എന്ന് പറയുമ്പോൾ മെലാസ്മയുടെ ആരംഭം എല്ലാം ബ്ലാക്ക് മാർക്കാണ്. നിങ്ങൾ കെമിക്കൽ ട്രീറ്റ്മെൻറ്റിലോട്ട് പോകുമ്പോൾ കെമിക്കൽ കെമിക്കലുകൾ കൂടുതലായിട്ട് ഫേസിൽ നമ്മൾ ഉപയോഗിക്കുക ഉപയോഗിക്കുക നമ്മളുടെ ഫേസ് ഒരു ഇൻസ്റ്റൻറ്റ് ഗ്ലോ തരും, അല്ലെങ്കിൽ ഇൻസ്റ്റൻറ്റ് പിങ്കിഷ് കളറൊക്കെ വന്നിട്ട് പെട്ടെന്നങ്ങ് മങ്ങിയിട്ട് അതിനെ ഉള്ളതിനേക്കാൾ കൂടുതൽ കറുപ്പാകുന്ന നിങ്ങൾക്ക് ശ്രദ്ധിക്കാൻ പറ്റും. ഹെയർ ഡൈ ഉപയോഗിക്കുന്നവർക്കും ഇങ്ങനത്തെ പ്രശ്നങ്ങളുണ്ട്. കെമിക്കൽ എന്ന് പറഞ്ഞ സാധനം എന്താണ്? നമ്മൾ ചെറി ഒരു ഒരു സ്റ്റീ ഒരു സ്റ്റീൽ പാത്രത്തിലോട്ട് നമ്മൾ എന്തെങ്കിലും ഒരു കെമിക്കൽ അറിയാതെ ഒഴിച്ചു പോയാൽ അവിടെ കളർ മാറുന്ന കണ്ടിട്ടില്ലേ? അത് കെമിക്കൽ റിയാക്ഷൻ എന്ന് നമ്മൾ പറയും. അതുപോലെ തന്നെയുള്ള കെമിക്കൽ റിയാക്ഷനാണ് നമ്മുടെ ഫേസിലോട്ട് വരുന്നത്. ഇത് നമ്മൾക്ക് ആൻറ്റി ഏജിങ്ങിലും ഒരു എബവ് ഫോർട്ടീസ് ഒക്കെ വരുമ്പോഴത്തേക്കും സ്കിൻ വളരെ സെൻസിറ്റീവും അല്ലെങ്കിൽ റിക്കവർ ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടുമുള്ള ആ ഒരു ഏജിൽ നമുക്ക് ഒരിക്കലും റിക്കവർ ചെയ്യാൻ പറ്റാത്ത ഒരു സൈഡിലോട്ട് പോകും. അതുകൊണ്ടാണ് പറയുന്നത് ഇങ്ങനത്തെ ട്രീറ്റ്മെൻറ്റുകളാണ് നമുക്ക് നല്ലതെന്നുള്ളത്. ഫെയർനെസ് അത്യാവശ്യമായിട്ട് നമ്മുടെ ഫേസ് ബ്രൈറ്റായിട്ടിരിക്കുകയും ഫെയർ ആയിട്ടിരിക്കുകയും ഒക്കെ ചെയ്യണം. അതിന് ഇപ്പോൾ നമ്മൾ ഈ നോക്കുന്ന ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യുക, ഇതുപോലുള്ള ട്രീറ്റ്മെൻറ്റുകൾ എടുക്കുക. ടോക്സിൻ ഫ്രീ ആയിട്ടുള്ള അല്ലെങ്കിൽ കെമിക്കലുകളില്ലാത്ത, സ്റ്റിറോയിഡ്സ് ഒന്നുമില്ലാത്ത, മെർക്കുറി ഇല്ലാത്ത അങ്ങനത്തെ പ്രോഡ അങ്ങനത്തെ പ്രോഡക്റ്റുകളാണ് നമ്മൾ ഈ ഉണ്ടാക്കുന്ന എല്ലാ പ്രോഡക്റ്റുകളും. അതുപോലത്തെ skincare ചെയ്യാൻ നോക്കുക. നിങ്ങൾ ലൈഫ് ലോങ് ബ്യൂട്ടിഫുൾ ആയിട്ടിരിക്കും. ബ്യൂട്ടിഫുൾ ആയിട്ടിരിക്കണം എന്ന ആഗ്രഹമുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾക്ക് കുറച്ച് പേഷ്യൻസ് വേണം, നമുക്ക് കുറച്ച് ഡെഡിക്കേഷൻ വേണം, അല്ലേ? നമുക്ക് പേഷ്യൻസ് എന്ന് വെച്ചാൽ കുറച്ച് ക്ഷമ വേണം, ഡെഡിക്കേഷൻ എന്ന് വെച്ചാൽ കുറച്ച് നമുക്ക് ഇത് ചെയ്യണം എന്നുള്ള ഒരു അർപ്പണ മനോഭാവത്തോടെ ചെയ്ത് കഴിയുമ്പോൾ, വിടാതെ നമ്മൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ, വിടാതെ നമ്മൾ ആ ഒരു എഫേർട്ട് എടുത്തു കഴിയുമ്പോൾ ഉറപ്പായിട്ടും ഫേസിൽ ഇപ്പം ഡള്ളാണെങ്കിലും ഇപ്പം ബ്ലാക്ക് മാർക്കൊക്കെ ഉണ്ടെങ്കിലും ഇപ്പം പിഗ്മെൻറ്റേഷൻ ഉണ്ടെങ്കിലും ചെറിയ ചെറുതായിട്ട് തുടങ്ങിയിട്ടുള്ളെങ്കിലും അതിനെയൊക്കെ നമുക്ക് റിക്കവർ ചെയ്ത് വെളിയിൽ വരാൻ സാധിക്കും. ഇപ്പോൾ മേക്കപ്പ് ഒക്കെ ഇട്ടാൽ തന്നെ ഒരു ഭംഗി കിട്ടണം എന്നുണ്ടെങ്കിൽ നമ്മുടെ സ്കിൻ ബേസ് നന്നായിട്ടിരിക്കണം. അല്ലാതെ അതിൻ്റെ പുറത്ത് മേക്കപ്പ് ഇട്ടാൽ എന്ത് എന്താ ഉണ്ടാകുക? ഒന്ന് വിയർത്ത് കഴിയുമ്പോഴത്തേക്ക് അവിടെ അവിടെ ഉരുണ്ട് മാറിപ്പോയി മേക്കപ്പ് ഇരിക്കും, ഒരു ഭംഗി ഉണ്ടായിരിക്കത്തില്ല. സോ നമുക്ക് ഫേസ് എങ്ങനെ ഒരു കെമിക്കൽ റിയാക്ഷൻ ഇല്ലാതെ ബ്യൂട്ടിഫുള്ളായിട്ട് ഐശ്വര്യമായിട്ട് നമുക്ക് വെളുപ്പിച്ചെടുക്കാമെന്ന് നോക്കാം. പാർലറിൽ പോയി അവർ പറയുന്ന വിശ്വസിക്കരുത്. ആരെങ്കിലും എന്തെങ്കിലും പറയുന്നത് വിശ്വസിച്ച് ഓടിപ്പോയി ചെയ്യാതിരിക്കുക, എക്സ്പെഷ്യലി ആൻറ്റി ഏജിങ് ടൈമിൽ. പിന്നെ ചെറിയ വയസ്സിൽ നമ്മൾ ഇതുപോലെ ചെയ്യുന്ന കാര്യങ്ങളാണ് നമുക്ക് മുപ്പത് വയസ്സ് ഇരുപത്തഞ്ച് വയസ്സാകുമ്പോൾ നമ്മുടെ ഫേസിൽ മെലാസ്മയായിട്ട് വരുന്നത്. ഇതൊക്കെ നമുക്ക് പാച്ച് വർക്കായിട്ട് പാ ഇതൊക്കെ നമുക്ക് ഹാംഫുള്ളായിട്ട് വരും. സ്കിന്നിൽ ചെറിയൊരു സൺലൈറ്റ് അടിച്ചാൽ തന്നെ വളരെ ഡാർക്കായിട്ട് പോകും നമ്മുടെ സ്കിന്ന്. പിന്നെ വൈറ്റനിങ് ക്രീമിൻ്റെ വേറൊരു സൈഡ് എഫക്റ്റ് എന്താണെന്ന് വെച്ചാൽ അത് ഉപയോഗിക്കുമ്പോൾ നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ടൊരു ഫെയർനെസ് നമുക്ക് ഒന്നോ രണ്ടോ ദിവസങ്ങൾ കൊണ്ട്, ഒരു മൂന്നോ നാലോ ദിവസങ്ങൾ കൊണ്ട് കിട്ടും. അത് നിർത്തി കഴിയുമ്പോൾ ആ നമുക്കുണ്ടായിരുന്ന കളറിനേക്കാളും മോശമായിട്ടുള്ള ഒരു ബ്ലാക്ക് കളർ വരികയും അവിടെ ഇവിടെ ഒക്കെ കുറച്ച് ബ്ലാക്കിഷ് കൂടുതലായിട്ട് വരികയും ഒക്കെ ചെയ്യും. സോ അതുകൊണ്ട് അങ്ങനത്തെ ട്രീറ്റ്മെൻറ്റുകൾക്ക് പോകാതെ ഇതുപോലുള്ളത് കണ്ണുമടച്ച് വിശ്വസിച്ച് നിങ്ങൾക്ക് ഉപയോഗിക്കാം. എന്നാലും ഉപയോഗിക്കുന്നതിന് മുന്നേ ഒരു പാച്ച് ടെസ്റ്റ് എടുക്കാൻ മറക്കരുത്. പിന്നെ ക്ലീൻ ഫേസിൽ അപ്ലൈ ചെയ്യുന്നു എന്നുള്ളത് ഉറപ്പുവരുത്തുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക്.
വെയിലൊക്കെ കണ്ട് എല്ലാവരും നല്ല കറുത്ത് ടാനൊക്കെ അടിച്ചിരിക്കുമായിരിക്കും. സോ ഞാനാണെ ഒരു travel ഒക്കെ കഴിഞ്ഞ് വെയിലൊക്കെ അടിച്ചിട്ടിരിക്കുകയാണ്. നമുക്കൊന്നൊരു വൈറ്റനിങ് ക്രീം ഉണ്ടാക്കാം, സ്കിൻ വൈറ്റനിങ് ക്രീം. ഇത് എല്ലാ ഏജിലുള്ളവർക്കും പറ്റിയതാണ്. എസ്പെഷ്യലി ആൻറ്റി ഏജിങ്ങിൽ റിങ്കിൾ ഫ്രീ, ബ്ലാക്ക് മാർക്ക് പോകാനും സൺ ടാൻ പോകാനും ഒക്കെ നല്ലതാണ്. നമുക്ക് പെട്ടെന്ന് വീഡിയോയിലേക്ക് പോകാം. ഇത് റോ റൈസാണ്, പച്ചരിയാണ്. പച്ചരി ഒരു അരമണിക്കൂർ വെള്ളത്തിൽ കുതിർക്കാൻ വയ്ക്കാം. നമുക്ക് നല്ല വാട്ടർ ഒഴിച്ചിട്ട് ഇത് നമുക്ക് ഒരു മുപ്പത് മിനിറ്റ് കുതിർക്കാൻ വയ്ക്കാം. ഏത് പച്ചരിയാണേലും ഓക്കെ, ഏത് അരിയാണേലും ഓക്കെ, പച്ചരി എന്ന് മാത്രമല്ല ഏത് അരിയാണേലും ഓക്കെ. ഞാൻ പച്ചരി എടുത്തത് പച്ചരി കുറച്ചുകൂടെ ഈസി ആയിട്ട് നമുക്ക് അരയ്ക്കാനും കുതിരാനും ഒക്കെ എളുപ്പമുള്ളതുകൊണ്ടാണ് പച്ചരി എടുത്തത്. ഈ പച്ചരി റൈസ് ആക്ച്വലി നമ്മളുടെ സ്കിന്നിലെ ടാൻ മാറ്റാനും ഡെഡ് സെൽസ് മാറ്റാനും റിങ്കിൾസും ഫൈൻ ലൈൻസിൻ്റെയൊക്കെ സൈൻസിനെ മാറ്റാനും നമ്മളുടെ മുഖത്തുണ്ടാകുന്ന കറുത്ത പാടുകൾ, സൂര്യതാപമേറ്റിട്ട് സൺ അടി സൺലൈറ്റ് അടിച്ചിട്ട് നമുക്കുണ്ടാകുന്ന കറുത്ത പാടുകൾ മാറ്റാനും ഒക്കെ ഈ റൈസ് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യും. ആക്ച്വലി കൊറിയൻ സ്കിന്നിൽ സ്കിൻ കെയറിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സാധനമാണ് റൈസ്. നമുക്ക് ഗ്ലാസ് സ്കിൻ കിട്ടാനായിട്ട് നമ്മളെ ഏറ്റവും കൂടുതൽ സഹായിക്കുന്ന ഒരു ഐറ്റമാണ് ഈ റൈസ് എന്ന് പറയുന്നത്. ഇത് ഹാഫ് ആൻ അവർ കുതിർത്ത് വെച്ചിട്ട് ഇതിൻ്റെ അഴുക്കൊക്കെ നന്നായിട്ട് കഴുകിയിട്ട് വേണം നമുക്ക് ക്രീമിലേക്ക് പോകാൻ. നെക്സ്റ്റ് നമുക്ക് വേണ്ടത് പൊട്ടറ്റോ ആണ്. ഇപ്പോൾ ഒരാളുടെ ഫേസിലേക്കാണ് നമ്മൾ ഉണ്ടാക്കുന്നതെങ്കിൽ ഒരു പൊട്ടറ്റോ മതിയാവും. നമുക്ക് ഈ പൊട്ടറ്റോ സ്കിന്ന് റിമൂവ് ചെയ്യണം. പൊട്ടറ്റോ നമ്മുടെ ഫേസിലുള്ള മാർക്കുകൾ കളയാനും ഫേസിനൊരു നല്ല ബ്രൈറ്റ്നസ് തരാനും നമ്മുടെ ഫേസിലുണ്ടാകുന്ന ഏജിൻ്റെ സൈൻസ്, അണ്ടർ ഐ സർക്കിൾസ്, പിന്നെ കറുത്ത കുത്തുകൾ, മാർക്കുണ്ടാകാൻ തുടങ്ങുക, മലാസ്മ ഉണ്ടാകാൻ തുടങ്ങുമ്പോൾ ഉണ്ടാകുന്ന ചെറിയ ചെറിയ കുത്തുകൾക്ക്, മാർക്ക് പാടുകൾക്കൊക്കെ നല്ലൊരു ട്രീറ്റ്മെൻറ്റാണ് പൊട്ടറ്റോ. പൊട്ടറ്റോ നമ്മളെ ആൻറ്റി ഏജിങ് സയൻസിൽ നിന്നും, സയൻസ് അല്ല സയൻസ് ഓക്കെ, നമ്മുടെ ആൻറ്റി ഏജിങ്ങിന് നമ്മുടെ നമ്മുടെ മുഖത്ത് ചുളിവുകൾ വരകളൊക്കെ ഉണ്ടാകാൻ തുടങ്ങുമ്പം നമ്മുടെ ഫേസിൽ കണ്ട് വരുന്ന ഒരു ചെറിയ ലൈൻസും ചുളിവുകളും ഒക്കെ മാറാനായിട്ട് പൊട്ടറ്റോ നമുക്ക് സഹായകരമാണ്. നമുക്കിതിനെ ചെറിയ ചെറിയ പീസസ് ആയിട്ട് കട്ട് ചെയ്യാം.
പൊട്ടറ്റോ ഇതുപോലെ ചെറിയ പീസസ് ആയിട്ട് കട്ട് ചെയ്യണം. കുതിർക്കാൻ വെച്ചിരുന്ന അരി ഞാൻ കഴുകി കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്ക് ഈ പൊട്ടറ്റോവും അരിയും കൂടെ ഒരു എട്ട് മിനിറ്റ് ഒന്ന് ബോയിൽ ചെയ്യണം. ഈ പൊട്ടറ്റോവും റൈസും നമുക്ക് ഒന്നിച്ച് ഒരു എട്ട് മിനിറ്റ് ബോയിൽ ചെയ്യാം. എട്ട് അല്ലെങ്കിൽ പത്ത് മിനിറ്റ്, ഓക്കെ, അരിയുടെ അനുസരിച്ച്. ഇനി നിങ്ങൾ ബോയിൽഡ് റൈസാണ് എടുക്കുന്നതെങ്കിൽ ഒരു പത്ത് പന്ത്രണ്ട് മിനിറ്റ് ബോയിൽ ചെയ്തോളൂ. ഞാനിതൊരു സോസ് പാനിലോട്ട് മാറ്റിയിട്ടുണ്ട്. നമുക്കിതിനകത്ത് ഒരു ഓൾമോസ്റ്റ് ഒരു ഒന്നര കപ്പ് വെള്ളം ഒഴിക്കാം. നമുക്കിതൊരു എയ്റ്റ് മിനിറ്റ്സ് ബോയിൽ ചെയ്യാം. ഒരു എട്ട് മിനിറ്റ് ഞാൻ ബോയിൽ ചെയ്തിട്ടുണ്ട് പൊട്ടറ്റോ ആൻഡ് this rice. ഇതിനെ നമുക്ക് ഒന്ന് അരച്ചെടുക്കാം, നല്ല പേസ്റ്റാക്കിയിട്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് കോക്കനട്ട് വാട്ടർ ഒഴിക്കാം. നമുക്കിത് നല്ല പേസ്റ്റാക്കി അരച്ചെടുക്കാം. ഇത് നല്ല പേസ്റ്റാക്കി അരച്ചിട്ടുണ്ട്. നമുക്കിത് അരച്ചാൽ മാത്രം പോരാ, ഒരു തുണിക്കകത്ത് അരിച്ചെടുക്കാം. നമുക്കിതിനെ ഒരു തുണിയിൽ ഒഴിച്ചിട്ട് അരിച്ചെടുക്കാം. കുറച്ച് ക്ഷമ വേണം അതിന്. നല്ല പിഴിഞ്ഞെടുക്കുക. ഇത് മാക്സിമം എടുക്കാൻ പറ്റുന്ന അത്രയും പിഴിഞ്ഞെടുക്കണം. റൈസ് ക്രീം നമ്മൾ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു സ്പൂൺ കോൺഫ്ലോർ കൂടെ ആഡ് ചെയ്യാം. മിക്സ് ചെയ്യാം, നന്നായിട്ട് മിക്സ് ചെയ്ത് ചേർക്കാം. ഇതിലേക്ക് നമുക്ക് ഒരു പത്ത് ഡ്രോപ്സ് ജൊജോബോ ഓയിൽ ഒഴിക്കാം. ഇത് നമുക്ക് സ്കിന്നിന് മോയ്സ്ചറൈസിങ് ചെയ്യാനുള്ള ഒരു ഏജൻ്റാണ്. പിന്നെ നമ്മുടെ സ്കിന്നിനെ സോഫ്റ്റാക്കാനും ഇതെല്ലാം കൂടെ ചേരുമ്പോഴത്തേക്കും നല്ല ഫെയർ ആകും ഫേസ്. ഒരു രണ്ട് ദിവസത്തിൽ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ ഡിഫറൻസ് കാണാൻ പറ്റും. ഈ ഒരു ക്രീമിനെ നമുക്ക് സ്റ്റെറിലൈസ്ഡ് ആയിട്ടുള്ള ഒരു കണ്ടെയ്നറിലേക്ക് മാറ്റി സൂക്ഷിച്ച് വെക്കാം. ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിക്കണം.
രണ്ട് ദിവസം കൊണ്ട് നമ്മുടെ ഫേസ് നല്ല ഫെയറായി നല്ല പട്ട് പോലെ ഇരിക്കുന്ന ആകുന്ന ഒരു വൈറ്റനിങ് ക്രീമാണ് റൈസ് വൈറ്റനിങ് ക്രീം. നിങ്ങൾക്കിത് ഡെയിലി ഫേസിൽ ഒരു ട്വൻറ്റി മിനിറ്റ്സ് ഇട്ടിട്ട് വാഷ് ചെയ്യുക. ഫസ്റ്റ് ഡേ തന്നെ നിങ്ങൾക്ക് വ്യത്യാസം അറിയാൻ പറ്റും. ഫേസ് നല്ല ക്ലീനായി ഫെയറായി നല്ല ഈ ക്രീമിൻ്റെ കളർ എന്താണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് അതേപോലെ തന്നെ നല്ലൊരു ഫെയർനെസ് കിട്ടും നിങ്ങളുടെ ഫേസിൽ. ഫെയർനെസ് ക്രീമിൻ്റെ ഒന്നും ആവശ്യമില്ല, ഇത് നമുക്ക് വീട്ടിൽ തന്നെ അത്രയും സേഫാണ്. ഇങ്ങനെ ഞാനിപ്പോൾ ഇട്ട് കാണിക്കുന്ന പോലെ ബ്രഷ് നിങ്ങളിടരുത് മൊത്തം ക്രീമിലേക്ക്. ഞാനിപ്പോൾ ഇത് എടുത്ത് ഫ്രിഡ്ജിൽ വെക്കും, നിങ്ങളെ കാണിക്കാൻ വേണ്ടി കൂടിയാണ് ഞാൻ റിസ്ക് എടുത്ത് ബ്രഷ് അതിനകത്തിട്ട്. നിങ്ങൾക്ക് വേണ്ടത്ര മാത്രം ഒരു ചെറിയ ഇതിലോട്ട് മാറ്റിയിട്ട് ബൗളിലോട്ട് മാറ്റിയിട്ട് ബ്രഷിട്ട് ഫേസിൽ അപ്ലൈ ചെയ്യുക. ട്വൻറ്റി മിനിറ്റ്സ് കഴിഞ്ഞിട്ട് വാഷ് ചെയ്ത് കളയുക. എന്നിട്ട് നിങ്ങൾക്ക് മോയ്സ്ചറൈസർ ഇടാവുന്നതാണ്. ഇതിനകത്ത് നമ്മൾ ജൊജോബ ഓയിൽ ഇട്ടിരിക്കുന്ന കാരണം നല്ല മോയ്സ്ചറൈസറാണ്. എന്നാലും വാഷ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും വാഷ് ചെയ്യുന്നത് എന്തെങ്കിലും ഹെർബലായിട്ടുള്ള എന്തെങ്കിലും വാഷോ നല്ലൊരു ടോക്സിൻ ഫ്രീ ഫേസ് വാഷൊക്കെ വാങ്ങിച്ച് വാഷ് ചെയ്യുക. വാഷ് ചെയ്ത് കഴിഞ്ഞ് മോയ്സ്ചറൈസർ ഇടുക. ഒരു ഫിഫ്റ്റീൻ ഡേയ്സ് കഴിഞ്ഞ് നിങ്ങൾ നോക്കൂ, ഫേസിൽ ഒരു മാർക്ക് പോലും നിങ്ങൾക്കുണ്ടായിരിക്കത്തില്ല. റിങ്കിൾസ് എല്ലാം കുറയും. നിങ്ങളെ ഡ്രൈ ആയിട്ടുള്ള ഫേസ് മാറി നല്ല തിളങ്ങുന്ന ഫേസ് ആകും. ഫൈൻ ലൈൻസ് ഒക്കെ മാറും. നല്ല കളർ കിട്ടും ഫേസിന്. നമ്മളിപ്പോൾ കണ്ട ഈ ഫെയർനെസ് ക്രീം അടിപൊളിയാണത്. ആർക്ക് വേണമെങ്കിലും ഉപയോഗിക്കാം, ഏത് സ്കിൻ ടൈപ്പിന് വേണമെങ്കിലും ഉപയോഗിക്കാം. നിങ്ങൾ ഉപയോഗിച്ച് നോക്കൂ, നിങ്ങൾക്ക് അതിൻ്റെ വ്യത്യാസം ശരിക്കും മനസ്സിലാകും. ഉറപ്പായിട്ടും ഒരു ടെൻ ഡേയ്സിനുള്ളിൽ നിങ്ങളുടെ ഫേസ് നല്ല ക്ലീൻ ഫെയർ ആയിട്ട് കിട്ടും. ട്രൈ ചെയ്ത് നോക്കുക. പക്ഷേ റെഗുലറായിട്ടിട്ട് നോക്കണം. ഞാൻ പറയുന്ന പോലെ തന്നെ അത് പ്രിപ്പയർ ചെയ്യണം. അതിനകത്തൊരു കോംപ്രമൈസ് എടുക്കരുത്. തേങ്ങാ വെള്ളമില്ല അല്ലെ കരിക്കിൻ വെള്ളമില്ല എന്ന് വിചാരിക്കരുത്. വീട്ടിൽ പൊട്ടിക്കുന്ന തേങ്ങയുടെ വെള്ളമാണെങ്കിലും മതി. സോ അതിനകത്തൊക്കെ നല്ല ഒരു മെഡിസിനൽ എഫക്റ്റ് ഉണ്ട്. അത് മനസ്സ് അത് നിങ്ങൾക്ക് അപ്പോൾ വിശ്വാസത്തോടെ ഒരു കാര്യം ചെയ്യുക, ഉറപ്പായിട്ടും നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടും. വിശ്വാസം മാത്രം പോരാ, പേഷ്യൻസ് ഉണ്ടായിരിക്കണം. പേഷ്യൻസ് എന്ന് പറഞ്ഞാൽ എന്തിനാണ്? ഇത് അച്ചീവ് ചെയ്യുന്നിടം വരെ ഞാനിത് കണ്ടിന്യൂ ചെയ്യും. ഇനി അച്ചീവ് ചെയ്ത് കഴിഞ്ഞാലോ എനിക്കിത് പ്രയോജനമുണ്ട്, ഞാനിത് കണ്ടിന്യൂ ചെയ്യും. ആ ഒരു ആ ഒരു മനസ്സുണ്ടായിരിക്കണം. അതിനാണ് ഇവിടെ പേഷ്യൻസ് എന്ന് പറയുന്നത്. അല്ലാതെ ഇപ്പം നമ്മൾ കഴിഞ്ഞ ദിവസം ഹെയർ ഡൈനെ കുറിച്ച് പറഞ്ഞു, ഞാനതാണ് ഇട്ടിരിക്കുന്നത്, ഞാൻ എപ്പോഴും അത് തന്നെയാണ് ഇടുന്നത്. അതുകൊണ്ട് ഒരു പേഷ്യൻസോടെ വിശ്വാസത്തോടെ കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് അതിൻ്റെ ഫലം കിട്ടും. സോ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എന്നെ എഴുതി അറിയിക്കാൻ മറക്കരുത്. വിശദമായിട്ടുള്ള ക്വസ്റ്റ്യൻസിന് ആൻസർ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എനിക്ക് ഇമെയിൽ ചെയ്യാവുന്നതാണ്, ഞാൻ റിപ്ലൈ ചെയ്ത് തരുന്നതായിരിക്കും. എന്നെയും നിങ്ങളുടെ കൂടെ കൂട്ടിയിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. എല്ലാവരുടെയും സ്നേഹം കമൻറ്റുകളിൽ കൂടെ കാണുമ്പോൾ ഞാൻ ഭയങ്കര സന്തോഷമാണ് എനിക്ക്. ഇനിയും നിങ്ങൾ എൻ്റെ കൂടെ കാണുമെന്നുള്ള വിശ്വാസത്തോടെ അടുത്ത വീഡിയോയിൽ കാണാം.